സിമ്പിളായിട്ടൊരു വാക്ക് ചേർന്നപ്പോൾ, എ എന്ന ഒരു സിമ്പിളായിട്ടൊരു വാക്ക് ചേർന്നപ്പോൾ ഇതിന് മൊത്തത്തിലൊരു അർത്ഥം വന്നു ഇല്ലേ? ആ സിമ്പിളായിട്ടുള്ള വാക്കാണ് എ ഇതിൽ. ആ എയാണ് വിഭക്തി അഥവാ പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത്. മനസ്സിലായി നിങ്ങൾക്ക്? ഇപ്പോൾ മനസ്സിലായി ഈ വാചകത്തിന് മൊത്തം ഒരു ബന്ധം വന്നു ഇല്ലേ? ആ ബന്ധം ഉണ്ടാക്കിയത് ആരാ? ഈ എ എന്ന വിഭക്തി അല്ലേ? അപ്പോൾ ഈ വിഭക്തിയെ ഞങ്ങളുടെ ഒരു മാഷ് പറഞ്ഞത് ആണിയെ പോലെയാണെന്നാണ്. എനിക്ക് ആ ഉപമ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ കട്ടിലൊക്കെ പണിയുമ്പോൾ കാല് പലകളൊക്കെ എല്ലാം സെറ്റ് ചെയ്താലും ആ കട്ടിലാവോ? ഇല്ലേ? ആ കട്ടിലിന്റെ ഭാഗങ്ങളാവുള്ളൂ അല്ലേ? ആ കട്ടിലായി തീരിങ്ങനെ എന്ത് ചെയ്യണം? ആണി വെച്ച് യോജിപ്പിച്ചാൽ കട്ടിലായി. അതേപോലെ ഇല്ലേ ഇത് വന്നത്, ഈ വിഭക്തി വന്നത്? വളരെ കുഞ്ഞു സാധനമാണ് ആണി, പക്ഷെ അതാ വരുമ്പോൾ അത് കട്ടിലായി മാറുന്നു എന്ന പോലെ ഇതിൽ വിഭക്തി വന്ന് വന്നപ്പോൾ ഒരു പൂർണ്ണ അർത്ഥത്തിലുള്ള.